നമസ്കാരം, എല്ലാവർക്കും Simis Cuisine-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് രസമാണ്. സാധാരണ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന rasam, thackaali വെച്ചിട്ട് ചെയ്യുന്ന രസമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാനിപ്പോൾ ഇതുപോലെ രണ്ട് thackaali എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലൊരു അഞ്ച് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, വലിയ വെളുത്തുള്ളിയാണ്. പിന്നെ ഞാൻ ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് താളിക്കാനാണ്. ഞാൻ ആദ്യം ഈ നമ്മൾ എടുത്ത് വെച്ച ഈ thackaali ഒന്ന് മിക്സിയിൽ ഞാനൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കും. സാധാരണ എല്ലാവരും വേവിച്ച് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ നല്ല ഫ്ലേവർ കിട്ടാറുണ്ട്. thackaali rasam നമ്മൾ വെക്കുമ്പോൾ നമുക്ക് ആ തക്കാളിയുടെ ടേസ്റ്റ് നല്ലോണം കിട്ടും. അപ്പം നല്ലൊരു പ്രത്യേക സ്വാദാണ്. നമുക്ക് രസത്തിൽ ചേർക്കാനായിട്ട് വാളംപുളി വേണമെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാനിവിടെ ഒരു നാരങ്ങ വലിപ്പത്തിൽ വാളംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഞാൻ ഇതുപോലെ thackaali നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ കേട്ടോ അടിച്ചെടുത്തത്. ഞാൻ ഇതുപോലെയാണ് അടിച്ചെടുത്തത്. ശരിക്കും നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്, ഫൈനായിട്ടല്ല, പക്ഷെ ഇതുപോലെ. അപ്പോൾ ഞാൻ ഈ ചട്ടിയിലേക്ക് ഒഴിക്കുകയാണ്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം ആദ്യം. ഒട്ടും വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, thackaali തന്നെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ thackaali ഒന്ന് തിളച്ചോട്ടെ, മൂടി വെച്ച് വേവിക്കണമെന്നില്ല, ഒന്ന് തിളച്ചാൽ മതി. ഇപ്പം നമ്മുടെ thackaali ഒന്നിട്ടിട്ട് നമ്മൾ thackaali മാത്രമേ ഇട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചൂടാക്കി ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ പാൻ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് മല്ലിപ്പൊടി ഇടുകയാണ്. ചെറിയ തീയിൽ വെച്ചിട്ട് ചൂടാക്കിയാൽ മതി കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഒരുപാട് അങ്ങ് ചൂടാക്കിയാൽ ആ ടേസ്റ്റ് അങ്ങ് മാറും രസത്തിൻ്റെ. അപ്പോൾ ചെറിയ തീയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മുളക് പൊടിയും കൂടെ ചേർക്കാം. ഞാൻ സാധാരണ ഉള്ള മുളക് പൊടി തന്നെയാണ് ചേർക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. ഒട്ടും കൂടുതലല്ല, നല്ല ടേസ്റ്റുള്ള രസമാണ്. ഇത് മുളക് പൊടിയും ചെറിയ ചൂടിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കുക. ചെറിയ ചൂടിൽ അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇങ്ങനെ വരുമ്പോൾ ഓഫ് ചെയ്തേക്കണം. ഒട്ടും നമുക്ക് ഒരുപാട് ചൂടായി പോയാൽ ഈ രസത്തിൻ്റെ ടേസ്റ്റേ അങ്ങ് മാറിപ്പോവും. ഒന്ന് ചൂടായാൽ മതി. അപ്പം ഞാനിതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യുകയാണ്. നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് അങ്ങ് ചേർക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുന്ന തക്കാളിയിലേക്ക് ചേർക്കാം. ചൂടാക്കിയെടുത്ത മല്ലിപ്പൊടി മുളക് പൊടി നമുക്ക് ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന തക്കാളിയിലേക്ക് നമുക്കിപ്പോൾ ചേർക്കാം. ഇളക്കി ചേർക്കാം നന്നായിട്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം നമുക്ക്. ഞാനിപ്പോൾ ഒരു അഞ്ച് കപ്പ് വെള്ളം ഒഴിച്ചു. നമുക്ക് പുളി പിഴിഞ്ഞുകൂടെ ചേർക്കാനുണ്ട്, ചേർക്കാനുണ്ട് ഉപ്പൊക്കെ ചേർക്കാനുണ്ട്. അപ്പം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഞാനെടുത്ത വെളുത്തുള്ളി എടുത്തത് ഞാനിതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ചേർക്കാം. ചതച്ചെടുത്ത മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കേട്ടോ, ചതച്ചെടുത്താൽ മതി. അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് കുരുമുളക് ഉണ്ടെങ്കിൽ ചതച്ച് ചേർത്താലും മതി. മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് പുളി പിഴിഞ്ഞ് ചേർക്കണം, വാളംപുളി എടുത്തത്. അപ്പോൾ ഈ തക്കാളിയുടെ പുളിയും കൂടെ നോക്കിയിട്ട് ബാക്കിയുള്ളതാണ് നമ്മൾ ചേർക്കുന്നത്. പക്ഷേ നമ്മൾ ആ എടുത്ത പുളി അത്ര നമുക്ക് വേണ്ടി വരും. അപ്പോൾ ഇനി നമ്മൾ അഞ്ച് കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. പുളി നമുക്ക് എത്ര മാക്സിമം വെള്ളം ചേർത്ത് പിഴിഞ്ഞ് ചേർക്കുക കേട്ടോ. തിളച്ചിട്ടില്ല കേട്ടോ. ഞാൻ വാളംപുളി പിഴിഞ്ഞെടുത്തത് ഞാനിതിലേക്ക് ഒഴിക്കുകയാണ്. കാൽ ടീസ്പൂൺ കായം ചേർക്കുകയാണ്. നന്നായിട്ട് തിളയ്ക്കണം. ഇപ്പോൾ നമ്മൾ പുളി ചേർത്തു, ഉപ്പ് ചേർത്തു, കായം ചേർത്തു, അതിന് ഇൻഗ്രീഡിയൻസ് എല്ലാം വെളുത്തുള്ളി ചതച്ച് ചേർത്തു, കുരുമുളക് പൊടിച്ചത് ചേർത്തു. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പുളി പോരെങ്കിൽ പിഴിഞ്ഞേർക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളത്തിലാണ് ആ പുളി പിഴിഞ്ഞെടുത്ത് ചേർത്തത് ആദ്യം. അപ്പോൾ നമുക്ക് പുളി പോരെങ്കിൽ നമുക്ക് വീണ്ടും പിഴിഞ്ഞ് മാക്സിമം വാളംപുളി പിഴിഞ്ഞ് ചേർക്കുക. അപ്പോൾ ഇനി ഇത് ഇവിടെ നിന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ നമ്മുടെ rasam തിളച്ചു തുടങ്ങി. ഇപ്പോൾ നന്നായിട്ട് തിളച്ചു തുടങ്ങി. ആദ്യം നമ്മൾ ഒരു കപ്പ് വെള്ളത്തിലാണ് വാളംപുളി പിഴിഞ്ഞൊഴിച്ചത്. ഇപ്പം ഞാൻ രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് പിഴിഞ്ഞ് ചേർത്തു. അങ്ങനെ ഇപ്പം നമ്മൾ മൊത്തം എട്ട് കപ്പ് വെള്ളം. rasam എന്ന് പറയുമ്പോൾ നല്ലോണം നീണ്ടിരിക്കുന്നൊരു കറിയാണ്. ഈ ഫ്ലേവറെല്ലാം ഇതിൽ ചേർന്നിട്ട് വരണം. അപ്പോൾ അതിനാണല്ലോ നമ്മൾ rasam എന്ന് പറയുന്നത്. നമ്മൾ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും ആ rasam നന്നായിട്ട് അതിലേക്ക് വരണം. അപ്പോഴാണ് ആ രസത്തിന് നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് ഇപ്പോൾ. ഇപ്പം ഞാൻ ഈ ഒരു തിളയ്ക്കുന്നൊരു സമയം ഞാനൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാറുണ്ട്. അപ്പം നല്ല ഫ്ലേവറാണ്, പനിക്കൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ മൊത്തം ചേർത്തത് മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ആദ്യം അര ടീസ്പൂൺ, പിന്നെ ഇപ്പോൾ കാൽ ടീസ്പൂൺ.
അപ്പം നന്നായിട്ട് തിളച്ചു, ഒന്ന് തിളച്ച് പറ്റണം കേട്ടോ, ഒരുപാട് പറ്റിപ്പോകാൻ പാടില്ല. രസം എന്ന് പറയുമ്പോൾ അതാ ഇങ്ങനെ നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല വെള്ളം പോലെ തന്നെയാണ് ഇരിക്കുന്നത്. കുറുകേണ്ട കാര്യമൊന്നുമില്ല. ഫ്ലേവറൊക്കെ വെളുത്തുള്ളിയുടെയും തക്കാളിയുടെയൊക്കെ നല്ല ഫ്ലേവറുണ്ട്. പിന്നെ ഈ വെളുത്തുള്ളിയും തക്കാളിയൊക്കെ താന്നു പോകും കേട്ടോ, ഇപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ rasam പാകമായിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് തിളച്ചൊന്ന് പറ്റിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റിയിട്ടുണ്ട്, ഒരുപാട് പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഇറക്കാം. നമുക്കിനി താളിച്ചൊഴിക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. താളിക്കാനുള്ള ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുത്ത ചുവന്നുള്ളി മുഴുവൻ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഏഴ് ചുവന്നുള്ളിയാണ് എടുത്തത്, അത് മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. രസത്തിന് കുറച്ച് ചുവന്നുള്ളി കൂടുതൽ വറുത്ത് ചേർക്കുന്നതാണ് നല്ലത്. അപ്പം നല്ല പ്രത്യേക സ്വാദാണ്. ഒരു മൂന്ന് ഉണക്കമുളക്, അതുപോലെ രണ്ട് തണ്ട് കറിവേപ്പില. പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ കടുകിടുകയാണ്. കാൽ ടീസ്പൂൺ ഉലുവ ഇടുകയാണ്. നമ്മൾ അരിഞ്ഞെടുത്ത ചുവന്നുള്ളി ഇതിലേക്ക് ഇടുകയാണ്. അപ്പം നമുക്ക് ഉണക്കമുളക് ഇടാം. നമ്മളെടുത്ത മൂന്ന് ഉണക്കമുളക് ഇതിലേക്ക് ഇടുകയാണ്. കറിവേപ്പില കൂടെ ഇതിലേക്ക് ഇടുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്യാണ്. പിന്നെ നമുക്ക് രസത്തിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഈ ഒരു സമയം നമുക്ക് വേണേൽ അല്പം മല്ലിയില ചേർക്കേണ്ടവർക്ക് മല്ലിയില ചേർക്കാം. ഞാൻ ചേർക്കാറില്ല, ഞാൻ സാധാരണ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം കേട്ടോ. ഈ ഒരു ചൂടോടുകൂടി അങ്ങ് കുറച്ച് അരിഞ്ഞ് ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ രുചികരമായ thackaali rasam റെഡിയായിട്ടുണ്ട്. ഇത് ചോറിനൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയാൻ മറക്കരുത്. വളരെ ഈസി ആയിട്ടൊരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.